ഹരേ രാമ ഹരെ രാമ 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 ഹരെ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരെ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധമഞ്ച് പതിമൂന്നാം അധ്യായം വൈരാഗ്യദാർഢ്യർത്ഥം സംസാരത്തെ കാടായി വർണ്ണിക്കുന്നു ബ്രാഹ്മണൻ പറഞ്ഞു ദുരത്യം ആയ ഇതിൽ കുടുങ്ങിനാം രജസ രമസ്സത്വവിൾ അർാശയാതിൽ കുടുാംജസ്തമസ്സത്വവിഭിന്ന കർമ്മികൾ അർദ്ധാശയാൽ സ്വാർയാൽ ഭവാടിക്കകം ഭ്രമിപ്പൂ ിയേ സംഘത്തെ നേതാവ് നേതാവ് അസമർഥനാകയാൽ തട്ടിപ്പറിക്കുന്നു റിപുക്കൾ ആറുപേർ കടിപ്പിതോർക്കാതവരും ശൃഗാലരങ്ങജങ്ങൾ ചെന്നു മൃഗങ്ങളെന്നപോൽ ഉൽപൊന്ത വള്ളിക്കുടിലും ഗുഹോപമം ക്രൂരം കടിപ്പൂ മശകം കടുന്നലും ഇടയ്ക്കു ഗന്ധർവുരങ്ങൾ ജലാശയം വീടുധനം തുടങ്ങി ഓരോന്നു കാട്ടിൽ കാറ്റാൽ പൊടി കണ്ണിൽ വീണാൽ പാംസുലധൂർണ്ണം കാണാത്ത മണ്ണട്ടകൾ കാതു കൂമന്റെ മൂളക്കമുതിർത്തു ഭീതി വിശപ്പിൽ മുന്നേ വിഷവൃക്ഷമല്ലോ കാനൽ ജലം വലഞ്ഞു ദാഹം ദാഹിച്ചു പോയി ചാടി വരണ്ട തോട്ടിൽ തമ്മിൽ കടിച്ചു കൊതിച്ചു കുടുങ്ങി പെട്ടെന്നൊരു കാട്ടുതീയിൽ യക്ഷാദ്യരാൽ പ്രാണഭയം വരുന്നു തട്ടിപ്പറിക്കുന്നു ധനങ്ങൾ ചോരൻ ബോധം കെടുത്തുന്നു വിഷാദമോഹം ഇടയ്ക്കു ഗന്ധർവപുരത്തിലെത്തി സുഖിപ്പതായി തോന്നി മതിച്ചിടുന്നു കുന്നിൽ കരേറേണ്ടി വരുന്നു കല്ലും മുള്ളും തറയ്ക്കുന്നു വലഞ്ഞിടുന്നു വയറ്റിൽ മൂളുന്ന വിശപ്പ് പുത്ര ഭാര്യ അതിയോടും കലഹിച്ചിടുന്നു ഉടൽ മല ഉടൽ മലമ്പാമ്പു വിഴുങ്ങി ബോധമന്യേ കിടപ്പാൽ ചിലർ കാനനത്തിൽ കടിപ്പു സർപ്പം ചിലരെ പതിപ്പൂ വരണ്ട കൂപങ്ങളിൽ വേറെ ആരോ തേനു വേണ്ടി കഷണിച്ച് ഒടുക്കം തേനീച്ച കുത്തിപ്പിടയുന്ന കാണുന്നു കിണഞ്ഞു പിന്നീടതു സംഭരിച്ചാൽ തട്ടിപ്പറിക്കാൻ ചിലരെ കിടുന്നു ഇടയ്ക്കു ശീതാതവവാദവർഷ നിരോധനാശക്തർ പൊരിഞ്ഞിടുന്നു പിശുക്കാൽ പിണങ്ങി വൈരങ്ങൾ മുഴക്കിടുന്നു കിട്ടാത്ത പണത്തിൽ ആർത്തി കാണിക്കെ ലോകം കളിയാക്കിടുന്നു പണത്തിനെ ചൊല്ലിയിടഞ്ഞ കൂട്ടരും വിവാഹകാര്യം വഴിബദ്ധരായി വരും വീണ്ടും പണം കാരണമുള്ള ചത്ത പോലെ കഴിയേണ്ടിയും വരും ഇടയ്ക്കു കാണാതെ വരുന്ന കൂട്ടരെ നീങ്ങൊന്നു മുന്നോട്ടു നവീനരൊത്തി ലക്ഷ്യത്തിലെത്തില്ല മടക്കമില്ല കാടൊടുങ്ങലില്ല കഴിയില്ല യാത്രയും ജയിച്ചിടുന്നു ചിലർ ദിഗ്ഗജങ്ങളെ കരുത്തിൽ എന്നാൽ മമതാ വിജൃംഭണാൽ വഴ വഴക്കടിച്ച് സന്യാസി പദം ആടുന്ന വള്ളിമേല വ്യക്തഗീതം കൊതിച്ചു കേട്ടു കൂട്ടാളർ കഴു എന്നിവ ിടുന്നില്ല വംസരാജിയും പിന്നെ സമീപതു പിന്നെ വാനരങ്ങളെ സമീപിപ്പതുവാനെ ലീലയിൽ നിർവൃതേന്ദ്രിയോമെന്നു മറന്ന് ഇളിക്കയായി വൃക്ഷച്ചുവട്ടിൽ പ്രിയൊത്തുമക്കളൊത്തും തളരുന്നു പിന്നെ നാം പിരണ്ടു വീഴും ഗുഹയിങ്കൽ മൃത്യുവാം ഗജത്തെ ഓർത്ത് ആടുകയായി വള്ളിയിൽ ഏറെ പണിപ്പെട്ടവരാം വിമുക്തരും മടങ്ങിയെത്തും സ്വജനത്തിൽ മന്നവാ

മറ്റൊന്നിലും കിട്ടുക വയ്യ താങ്കളെപ്പോലുള്ള ഭക്തോത്തമൻ സമാഗമം ഭവാദൃശന്മാരുടെ പാദധൂളിയാൽ പാപം നശിച്ചോർ ഹരിഭക്തരാശ്ചര്യമെന്ത് എന്റെ പുതർക്കമത്രയും പോയി പ്രഛന്ന വേഷത്തോടെ നാടു ചുറ്റിടം ബ്രഹ്മജ്ഞ നിങ്ങൾ കഖിലം നമിപ്പു ഞാൻ ൊക്കവരട്ടെ മംഗളം ശ്രീശുഖൻ പറഞ്ഞു ഉത്തരയുടെ മകനായ മഹാരാജാവേ ബ്രഹ്മർഷിപുത്രനായ ഭരതൻ സിന്ധുരാജാവായ രഘുഗണന്റെ ഈ വാക്കുകൾ കാരുണ്യത്തോടെയാണ് ചെവിക്കൊണ്ടത് ആദ്യം അദ്ദേഹം തന്നെ ഗൗനിച്ചില്ല എന്നതിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചതേ ഇല്ല എന്തായാലും അദ്ദേഹത്തിന് ആത്മതത്വം ഉപദേശിക്കുവാൻ സംഗതി വന്നുവല്ലോ അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ ആദരവോടുകൂടി അഭിവന്ധിക്കുകയും ചെയ്തു ഈ വിചാരത്തോടുകൂടി ആ മഹാനുഭാവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാസമുദ്രം എന്ന പോലെ വിളങ്ങി ശാന്തങ്ങളായ ഇന്ദ്രിയങ്ങളോടുകൂടി അന്ധകരണവൃത്തിയോടുകൂടി മെല്ലെ മുമ്പോട്ട് നടക്കാൻ തുടങ്ങി അതെ ആ ബ്രഹ്മർഷിപുത്രൻ വീണ്ടും ഈ ഭൂമിയിലൂടെ ചുറ്റി നടക്കാൻ ആരംഭിച്ചു അപ്പോൾ സവീര രാജ്യങ്ങളുടെ അധിപതി എന്തു ചെയ്തു എന്നല്ലേ പറയാം രാജാവേ ഏറ്റവും നല്ലവനായ ഭരതനിൽ നിന്ന് ലഭിച്ച പരമാർത്ഥ തത്വത്തെ പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നു ആ ജ്ഞാനം ഇല്ലാതിരുന്നത് കാരണം ദേഹമാണ് ആത്മാവ് എന്ന ധാരണ തന്നെ പിടികൂടിയിരുന്നു എന്ന് തീർച്ച വയ്യ ഇനി ആ വിചാരം എന്നെ തീണ്ടിക്കൂടാ എന്ന് ഉറപ്പിച്ചു വിചാരിക്കുമ്പോൾ ഇതിലൊന്നും ആശ്ചര്യപ്പെടേണ്ടതില്ല രാജാവേ ഭഗവാനെ ആശ്രയിച്ച ആളാണ് ഭരതൻ അദ്ദേഹത്തെ ആശ്രയിച്ച ആളാണ് സൗവീര രാജാവ് അതിനാൽ ഭഗവത്കൃപ പ്രസരിച്ചിരിക്കുന്നു അത്രയേയുള്ളൂ രാജാവ് പറഞ്ഞു അല്ലയോ മഹാഭക്തനായ സുഖബ്രഹ്മേ അങ്ങ് സർവജ്ഞനാണ് അങ്ങ് ഇപ്പോൾ പറഞ്ഞതിൽ വിഷയങ്ങളില്ല ദൃഷ്ടാന്തങ്ങളെ മാത്രം പ്രകാശിപ്പിച്ചു അങ്ങനെ ജീവലോകത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി തന്നു ഞങ്ങളൊക്കെ വിൽപ്പത്തി കുറഞ്ഞ സാധാരണക്കാരാണ് പരിഷ്കൃത ബുദ്ധിയാൽ കൽപ്പിക്കപ്പെട്ടതാണല്ലോ വിഷയം അതിനെ വ്യക്തമായി ഉൾക്കൊള്ളാൻ ഞങ്ങൾ അശക്തരാണ് അതിനാൽ ദൃഷ്ടാന്തങ്ങളെ അനുസരിക്കുന്ന ഘടക വസ്തുക്കൾ ദൃഷ്ടാന്തങ്ങളെ അനുസരിക്കുന്ന ഘടക വസ്തുതകളെ കൂടി വെളിപ്പെടുത്തി തരുവാൻ ഹരേ കരുണവേണ ഹരേതമാീകൃഷ്ണർപ്പണമസ്തുത്ര ഗോവിന്ദനാമസീർത്ത ഗോവിന്ദഗോവിന്ദ ഹരേ നാരായ